الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ومولانا محمدا عبده ورسوله، صلى الله وسلم على سيدنا محمد وعلى آله وأصحابه وأتباعه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تتخذوا اليهود والنصارى أولياء بعضهم أولياء بعض ومن يتولهم منكم فإنه منهم إن الله لا يهدي القوم الظالمين. وقال النبي صلى الله عليه وسلم: ليس لعربي فضل على عجمي إلا بالتقوى، أو كما قال عليه الصلاة والسلام. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ സംഭവിച്ചു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നമുക്കെല്ലാവർക്കും മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിനും അവൻ്റെ റസൂലിനും പൊരുത്തമായ നിലയിൽ മുന്നോട്ട് നീക്കാൻ നമ്മളെല്ലാം അള്ളാഹു സഹായിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നസീബാക്കുമാറാകട്ടെ. അവരുടെയൊക്കെ ഖബറുകളെ അള്ളാഹു സ്വർഗത്തിൻ്റെ പൂങ്കാവനങ്ങളാക്കി അവരെയെല്ലാം അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മളോട് ചെയ്യുന്ന അതിമഹത്തായ ഒരു അനുഗ്രഹമാണ് നമ്മെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കലെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു കേട്ടു. ബഹുമാനമുള്ളവരെ, നാം വസിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ ഭാരതം, ഇതിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് അറുപത്തിയെട്ട് വർഷങ്ങൾ തികയുമ്പോൾ ഈ ഭാരതത്തിന്റെ ചരിത്രം അറുപത്തിയെട്ടിലേറെ തവണ മാറ്റിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. മുസ്ലിമീങ്ങളായ നമ്മൾ, ഭാരതത്തിൽ ജീവിക്കുന്ന നമ്മൾ, നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തെ സംബന്ധിച്ച് ഈ രാജ്യത്തിന് വേണ്ടി നമ്മുടെ മുൻഗാമികൾ സഹിച്ച ത്യാഗങ്ങളെ സംബന്ധിച്ച്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിൽ മുസ്ലിം സമുദായം അർപ്പിച്ച ഒരുപാട് ത്യാഗങ്ങളുടെ ചരിത്രങ്ങളെ സംബന്ധിച്ച് നമ്മളൊക്കെ വിസ്മൃതർ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എന്ന് കേൾക്കുമ്പോൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് കേൾക്കുമ്പോൾ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ സേനാനികൾ ആര് എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ആരുടെയൊക്കെ പേരുകളാണ് ഉരുവിടുക? നമുക്ക് പറയാൻ ആരാണുള്ളത്? നമ്മുടെ കുട്ടികളെ വിളിച്ചു നിർത്തിയിട്ട് ചോദിക്കുക, മഹത്തായ ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുത്തത് ആര് എന്ന് ചോദിച്ചാൽ അവർ പറയും മഹാത്മജിയും വല്ലഭായി പട്ടേലും ബാലഗംഗാധര തിലകനും എന്നിങ്ങനെ തുടങ്ങി കുറേയേറെ ആളുകളുടെ പേരുകൾ എണ്ണും.
കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ആര് എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, പഴശ്ശിരാജയും വേലുത്തമ്പി ദളവയും പോലെ കുറേയേറെ ആളുകളുടെ പേര് അപ്പോഴും അവർക്ക് എണ്ണാനുണ്ടാകും. എന്നാൽ നമ്മളൊന്ന് വ്യക്തമായി ഇന്ത്യയുടെ ചരിത്രം പഠിക്കുകയാണ് എങ്കിൽ ഈ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ചതിൻ്റെ തൊണ്ണൂറ് ശതമാനവും അർപ്പണങ്ങൾ നടത്തിയത് മുസ്ലിം സമുദായമായിരുന്നു. ഇസ്ലാമിക സമൂഹമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യത്തിന്റെ കാഹളങ്ങൾ ഉയർത്തിവിടുന്നത്. ജവഹർലാൽ നെഹ്റു തന്നെ എഴുതുന്നുണ്ട്, ഒരു പക്ഷേ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം ഇന്ത്യയിലേക്ക് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഒരിക്കലും സ്വതന്ത്രമാകുകയില്ലായിരുന്നു. കാരണം ഇവിടെ നിലനിന്നിരുന്നത് ഇവിടുത്തെ അടിസ്ഥാന വർഗമായിരുന്ന ദ്രാവിഡരെ ഇവിടേക്ക് കടന്നു വന്ന ആര്യന്മാർ അടിച്ചമർത്തുകയും പൂർണ്ണമായ ബൗദ്ധിക പ്രക്ഷാളനത്തിന് വിധേയമാക്കി നമ്മളൊക്കെ അടങ്ങി ഒതുങ്ങി ആരുടെയെങ്കിലും കീഴിൽ എല്ലാം സമ്മതിച്ചു കൊടുത്ത് കിട്ടുന്നത് എന്തെങ്കിലും വാങ്ങിത്തിന്ന് ഉണ്ടെങ്കിൽ ഉണ്ട്, ഉടുത്തെങ്കിൽ ഉടുത്തു, ഇല്ലെങ്കിലില്ല എന്നിങ്ങനെ നമുക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന തുച്ഛമായ പരിമിതമായ ചില സൗകര്യങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്ലേശപൂർണമായ ഒരു ജീവിതം മുന്നോട്ട് നീക്കി ഈ ഈ ലോകത്ത് കാണപ്പെടുന്ന നമ്മുടെ നേതാക്കന്മാരെന്ന് അവകാശപ്പെടുന്ന വരേണ്യ വർഗത്തിന് സേവനം ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ഭാരതീയ സമൂഹത്തിലേക്ക്, സംസ്കാരത്തിലേക്കാണ് ഇസ്ലാം കടന്നു വന്നിട്ട് ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ വിളിച്ചു പറഞ്ഞത് ലൈസ ലിഅറബിയ്യിൻ ഫദ്ലുൻ അലാ അജബിയ്യിൻ ഇല്ലാ ബിത്തഖ്വ. ആരും ആരെക്കാളും ശ്രേഷ്ഠനല്ല, ഒരാൾ മറ്റൊരുത്തനേക്കാൾ ജന്മം കൊണ്ട് ശ്രേഷ്ഠനാവുകയില്ല എന്ന് സ്വാതന്ത്ര്യത്തിന്റെ ബാലപാഠം ഇന്ത്യയിൽ പഠിപ്പിച്ചത് വിശുദ്ധമായ ഇസ്ലാമായിരുന്നു. ഇവിടെ പലരും പറയാറുണ്ട് ഇന്ത്യയിലേക്ക് ഇസ്ലാം കടന്നു വന്നത് ആക്രമണത്തിലൂടെയാണ്. മുഹമ്മദ് ബിൻ ഖാസിമു സഖഫിയുടെ സംഘം ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോഴാണ് ഈ ഇന്ത്യയിൽ ഇസ്ലാം വന്നത്, വ്യാപകമായി പ്രചരിച്ചത് എന്ന് പറയാറുണ്ട്. സത്യം ശരി തന്നെയാണ്. മുഹമ്മദ് ബിൻ ഖാസിമു സഖഫിയാണ് ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാമിന്റെ പ്രചരണത്തിന് വലിയ തോതിൽ ചുക്കാൻ പിടിച്ചത് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷേ എന്തിന് മുഹമ്മദ് ബിൻ ഖാസിമു സഖഫി ഈ രാജ്യത്തേക്ക് വന്നു? ഈ രാജ്യത്ത് മുഹമ്മദ് ബിൻ ഖാസിമു സഖഫി വന്നപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നിൽ ഈ രാജ്യത്തെ ജനത അണിനിരന്നു? എന്തുകൊണ്ട് ഇവിടെ വന്ന മുസ്ലിം ഭരണാധികാരികളെ ഇവിടുത്തെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു? നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളെ സംബന്ധിച്ച് നമ്മളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. മഹാനായ ബാബർ ചക്രവർത്തിയെ കുറിച്ച് സഹോദരങ്ങളെ ചരിത്രങ്ങളിൽ കാണാം. അദ്ദേഹം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ വേഷപ്രച്ഛന്നനായി തന്റെ പ്രജകളുടെ അവസ്ഥകൾ അറിയാൻ തെരുവോരങ്ങളിലൂടെ ഇറങ്ങി നടക്കുമായിരുന്നു. ഒരു വേള ദില്ലിയുടെ തെരുവിലൂടെ അദ്ദേഹം നടന്നു നീങ്ങുമ്പോൾ മദമിളകി ഓടി വരുന്ന ഒരു ആന, ആനയുടെ മുന്നിൽ പെടാതിരിക്കാൻ വേണ്ടി ഓടി മാറിയ ഒരു ദലിത സ്ത്രീയുടെ കയ്യിൽ നിന്നും അവളുടെ കുട്ടി താഴെ വീണുപോയി.
അനേകം വീരശൂര പരാക്രമികൾ നോക്കി നിൽക്കുന്നു. ഉന്നത കുല ഉന്നത കുലങ്ങളിൽപ്പെട്ട, ഉന്നത സമുദായങ്ങളിൽപ്പെട്ട അനേകം ആളുകൾ അവിടെ നോക്കി നിൽക്കുന്നു. പക്ഷേ അതൊരു തോട്ടിയുടെ കുട്ടിയാണ്, ഒരു ദലിതന്റെ കുട്ടിയാണ്. അതിനെ തൊട്ടാൽ തന്റെ ശരീരം അശുദ്ധമാകുമെന്ന് വിശ്വസിച്ചിരുന്നവർ നോക്കി അറച്ചറച്ച് മാറി നിൽക്കെ സഹോദരങ്ങളെ, എവിടെ നിന്ന് ഒരു തലപ്പാവുധാരി ചാടി വീണുകൊണ്ട് ആ കുട്ടിയെടുത്ത് ആ ഉമ്മയ്ക്ക് കൈമാറിയിട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷനാവുകയാണ്. ആരാണിതെന്നറിയാതെ ജനങ്ങൾ വല്ലാതെ പരിഭ്രാന്തരായി നിൽക്കുമ്പോൾ ആ മനുഷ്യന്റെ തലപ്പാവിൽ നിന്നും വീണുപോയൊരു തൂവൽ ആരോ എടുത്തു നോക്കിയിട്ട് പറയുന്നു, ഇത് ബാബർ ചക്രവർത്തിയുടേതാണ്, ഇത് ബാബർ ചക്രവർത്തിയുടേതാണ്. സഹോദരങ്ങളെ, അന്ന് ആ നിമിഷം അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ബാബറിനെ എവിടെയെങ്കിലും വെച്ച് കിട്ടുമെങ്കിൽ ഞാൻ അയാളെ കൊല ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കഠാരയും ഊരി നടന്നിരുന്ന ഒരു രജപുത്രൻ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഓടിച്ചെന്നു ബാബറിന്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, അവിടുന്ന് അവിടുന്ന് മഹാനായ ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങ് മഹാൻ തന്നെയാണ്, അങ്ങയെ പോലുള്ളവരാണ് ഈ ഭാരതത്തിന് ആവശ്യമെന്ന് പറഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമുകളെയും ഈ രാജ്യം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമ്മളൊന്ന് പുറകോട്ട് കൂടി പഠിച്ചു നോക്കണം. സംഘപരിവാര ശക്തികൾ എഴുതി വെച്ചിരിക്കുന്ന കുറെ ചരിത്രം മാത്രം വായിച്ച് അണ്ണാക്ക് തൊടാതെ അങ്ങ് വിഴുങ്ങിയാൽ പോരാ സഹോദരങ്ങളെ. അതിന്റെ പിന്നിൽ അതിന്റെ പിന്നിലുള്ള ചരിത്ര സംഭവങ്ങളെ കുറിച്ച് കുറേയേറെ പിന്നിലേക്ക് നമ്മൾ പഠിക്കണം. ഇത് നമ്മുടെ ചരിത്രം പഠിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളാണ് കാത്തിരിക്കുന്നത്. സഹോദരങ്ങളെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ കേരളത്തിന്റെ ചരിത്രം പരതുന്നതിന് വേണ്ടി മലയാളം വിക്കിപീഡിയ തുറന്നു നോക്കുമ്പോൾ, ഓൺലൈനിൽ മലയാളം വിക്കിപീഡിയ തുറന്നു നോക്കിയിട്ട് കുഞ്ഞാലി മരക്കാരന്മാരെ കുറിച്ച് സഹോദരങ്ങളെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിൽ കാണാം, നാലാമത്തെ ആലി മരക്കാർ സാമൂതിരിയെ വെല്ലുവിളിച്ചതുകൊണ്ട്, സാമൂതിരിക്കെതിരെ തിരിഞ്ഞതുകൊണ്ട് സാമൂതിരിയും പോർച്ചുഗീസ് സൈന്യവും കൂടി ചേർന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊലപ്പെടുത്തി എന്നാണ് സഹോദരങ്ങളെ എഴുതിയിരിക്കുന്നത്. എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചത്? ഈ മഹാരാജ്യത്തെ അപ്പാടെ വിഴുങ്ങിക്കളയാൻ വേണ്ടി ഈ രാജ്യത്തേക്ക് കയറി വന്നുകൊണ്ടിരുന്ന പോർച്ചുഗീസ് ശക്തികളെ ആലിമരക്കാർമാരുടെ നേതൃത്വത്തിലുള്ള നാവിക പടയായിരുന്നു തടഞ്ഞു നിർത്തിയിരുന്നത്. അതിൽ നാലാമനായിരുന്ന ആലിമരക്കാർ ഒരുപാട് ടെക്നോളജി വിദ്യാഭ്യാസങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. ഒരുപാട് വെടിക്കോപ്പുകളും പടക്കോപ്പുകളും അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ പോർച്ചുഗീസുകാർ പോർച്ചുഗീസുകാർ സാമൂതിരിയെ കൂട്ടുപിടിക്കുകയാണ്. സാമൂതിരിക്ക് വെടിക്കോപ്പുകളും പണവും പണ്ടവും നൽകിക്കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചിട്ട് ആലിമരക്കാരെ പിടിച്ചു കൊടുക്കാൻ അദ്ദേഹവുമായി ചട്ടം കെട്ടുകയാണ്. ആലിമരക്കാരെ ആലിമരക്കാരെ പോർച്ചുഗീസുകാരുമായി നമുക്കൊരു സന്ധി സംഭാഷണം നടത്തണമെന്ന പേരിൽ ദർബാറിൽ വിളിച്ചു വരുത്തുകയും ആലിമരക്കാർ ഉടവാൾ വെച്ച് രാജാവിന്റെ മുന്നിൽ വന്നിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മേൽ സൈനികർ ചാടി വീണ് കെട്ടിവരിഞ്ഞ് മുറുക്കുകയും പോർച്ചുഗീസുകാർക്ക് കൈമാറുകയായിരുന്നു എന്നുള്ളത് സഹോദരങ്ങളെ ചരിത്ര സത്യമാണ്. നമ്മളിൽ എത്ര പേർക്കറിയാം ചരിത്രം? ഈ രാജ്യത്ത് ഈ രാജ്യത്തിന് വേണ്ടി മുസ്ലിമീങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്ന്, ഒന്നും ചെയ്തിട്ടില്ല എന്ന് മുറവിളി കൂട്ടുന്നവർ സഹോദരങ്ങളെ, ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ ഗ്രന്ഥങ്ങളൊന്ന് പരതേണ്ടതുണ്ട്.
ഈ രാജ്യം ഈ രാജ്യം ഇത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷ് ഭരണകൂടം അവർ തുരത്തപ്പെടേണ്ടവരാണ് എന്ന്, അവർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടത് നമ്മുടെ മാനുഷിക ബാധ്യതയാണ് എന്നല്ല, അത് ജിഹാദാണ്, ഇസ്ലാമിക ബാധ്യതയാണ് എന്ന് ഫത്വ കൊടുത്തത് ഇസ്ലാമിന്റെ പണ്ഡിതന്മാരായിരുന്നു. ഡൽഹിയുടെ ജുമാ മസ്ജിദിൽ നിന്നാണ് ഷാഹ് അബ്ദുൽ അസീസ് ദഹ്ലവി റഹ്മത്തുള്ളാഹി തആല അലൈഹി ഫത്വ ഇറക്കുന്നത്. ഇന്ത്യ അത് ബ്രിട്ടീഷുകാരുടെ കൈവശത്തിൽ ദാറുൽ ഹർബായി, യുദ്ധഭൂമിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെ തുരത്തുന്നതിന് വേണ്ടി പണിയെടുക്കുന്നത് ഇവിടെ ജിഹാദാണ്, ഇസ്ലാമിന് വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ് എന്ന് പ്രഖ്യാപിച്ചുവെങ്കിൽ സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിക്കണം, എന്താണ് മുസ്ലിമീങ്ങൾ ലോകത്ത് ചെയ്തത്? ഈ ഭാരതത്തിന് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങളാണ് മുസ്ലിമീങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുള്ളത്? ഇങ്ങ് കേരളത്തിനും അത്തരം ചരിത്രമരണം പറയാനുണ്ട്. നമുക്ക് നമുക്ക് എത്ര പേർക്കറിയാം നമുക്ക് എത്ര പേർക്കറിയാം ഖാദി മുഹമ്മദിനെ സംബന്ധിച്ച്? പൊന്നാനി പള്ളിയുടെ മിമ്പറിൽ കയറി നിന്നിട്ട് പൊന്നാനി പള്ളിയുടെ മിമ്പറിൽ കയറി നിന്നിട്ട് സാമൂതിരി രാജാവിനോടൊപ്പം ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടത് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ ബാധ്യതയാണ് എന്ന് ഫത്വ കൊടുക്കാൻ സഹോദരങ്ങളെ ഖാദി മുഹമ്മദ് തയ്യാറായി എങ്കിൽ അതിന്റെ പേരിൽ ഒരു ഫത്വ തന്നെ ഇന്ന് പ്രസിദ്ധീകൃതമായി നമുക്ക് ലഭ്യമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതിയത് കുറെ ചരിത്രം പഠിക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് പോർച്ചുഗീസുകാർ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളോട്, ഈ രാജ്യത്തെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ച് മുസ്ലിമീങ്ങളെ ബോധവൽക്കരിച്ച് യുദ്ധത്തിന്റെ ഗോതയിലേക്ക് ഇറങ്ങി പുറപ്പെടുവാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു, മഹത്തായ ദാറുൽ ഉലൂം ദയൂബന്ദ് സ്ഥാപിക്കപ്പെട്ടത് തന്നെ അതിന്റെ സ്ഥാപിത ലക്ഷ്യം തന്നെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുക എന്നുള്ളതായിരുന്നു. സഹോദരങ്ങളെ, ഈ സമൂഹത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്തിനൊരു മദ്രസ സ്ഥാപിക്കപ്പെട്ടു എന്ന് ന്യായമായും നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. ഒരു സൈനിക പാളയമായിരുന്നില്ലേ സ്ഥാപിക്കേണ്ടത്, എന്തിനായിരുന്നു മദ്രസ എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ ഈ സമൂഹത്തെ ഈ സമൂഹത്തെ അടിച്ചമർത്താൻ രണ്ട് രീതികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് വഴികളാണ് പ്രധാനമായും അവർ അവലംബിച്ചത്. ഒന്ന്, ഒരു ഭാഗത്ത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന പേരുള്ള ഒരു ഒരു അവരുടെ പൂർണ്ണമായ നിലയിലും ബ്രിട്ടീഷുകാർക്ക് വഴിപ്പെട്ടുകൊണ്ട്, ബ്രിട്ടീഷുകാരുടെ കീഴൊതുങ്ങിക്കൊണ്ട്, അവരുടെ ഉച്ഛിഷ്ടങ്ങൾ ഭക്ഷിച്ചുകൊണ്ട്, അവർ പറയുന്നതെന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറായി നടന്നിരുന്ന ഒരു മനുഷ്യനെ ഒരു വ്യാജ പ്രവാചകനായി അവതരിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തെ, മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കാൻ അവർ തയ്യാറായി. അതിനെതിരെ പോരാടേണ്ടിയിരുന്നത് അതിനെതിരെ പോരാടേണ്ടിയിരുന്നത് സഹോദരങ്ങളെ വാളുകൾ കൊണ്ടായിരുന്നില്ല. അവർ പറയുന്നതൊന്നും സത്യമല്ല എന്ന്, അയാളൊരു പ്രവാചകനല്ല എന്ന് ഈ സമൂഹത്തെ ബോധിപ്പിക്കേണ്ടിയിരുന്നത് വാളുകൊണ്ടായിരുന്നില്ല, മറിച്ച് വിജ്ഞാനം കൊണ്ടായിരുന്നു. ഈ സമൂഹം ഭിന്നിച്ചു പോകാതിരിക്കാൻ ഇവരെ ഒന്നിച്ച് നിലനിർത്തേണ്ടത് ഈ സമൂഹത്തിലെ ഉലമാഇന്റെ, ഈ സമൂഹത്തിലെ പണ്ഡിതരുടെ ബാധ്യതയായിരുന്നു. ആ എത്രത്തോളം എന്നറിയണ്ടേ, ബ്രിട്ടീഷുകാർ അവർ ഈ രാജ്യത്തിന്റെ വലിയ ഭരണാധികാരികളാണ്, അവർക്കെതിരെ യുദ്ധം ചെയ്യൽ ഹറാമാണ് എന്നൊരു വശത്ത് മിർസ ഗുലാം അഹമ്മദിനെ കൊണ്ട് സഹോദരങ്ങളെ ഫത്വ കൊടുപ്പിച്ചുവെങ്കിൽ ആ ഫത്വ അയാളൊരു കള്ളപ്രവാചകനാണ് എന്ന് സ്ഥാപിക്കുക വഴി ആ ഫത്വയ്ക്ക് തെല്ലും വില കൽപ്പിക്കപ്പെടാത്ത ഒരവസ്ഥയിലേക്ക് മഹാന്മാരായ ഉലമാക്കൾ കൊണ്ടെത്തിക്കുകയുണ്ടായി.
സഹോദരങ്ങളെ, വീണ്ടും വീണ്ടും ഈ പണ്ഡിതന്മാർക്കെതിരിൽ ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടത്തപ്പെട്ടപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കേണ്ടിയിരുന്നത് വാളുകൊണ്ടായിരുന്നില്ല, മറിച്ച് ഇതൊക്കെ സത്യം തന്നെയാണ്, ഇസ്ലാമികമായി ഇതിനൊക്കെ അടിസ്ഥാനമുള്ളതാണ് എന്ന് പൂർണ്ണമായി തെളിയിച്ചുകൊണ്ട് ഈ സമൂഹത്തെ ഒപ്പം നിർത്തി ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കുന്നതിന് സഹോദരങ്ങളെ ഇൽമിന്റെ വലിയ ആവശ്യം നേരിട്ടിരുന്നു. നമ്മൾ എന്തേ പഠിക്കാത്തത്? ഷാംലിയുടെ മൈതാനത്ത് സഹോദരങ്ങളെ, ഉത്തർപ്രദേശിലെ സഹാറൻപൂരിനടുത്തുള്ള ഷാംലിയുടെ മൈതാനത്ത് ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടി മരിച്ചു വീണത് ആയിരക്കണക്കിന് ഉലമാക്കളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു. മഹാനായ ഷാഹ് ഇസ്മായിൽ ഷഹീദ് ദഹ്ലവിയും ഷാഹ് അബ്ദുൽ അസീസ് ദഹ്ലവിയും ഒക്കെ ആയിരുന്നു ആ സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നത്. ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ സ്ഥാപകൻ മഹാനായ മുഹമ്മദ് ഖാസിം നാനുത്തവി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ളവർ സഹോദരങ്ങളെ ആ സംഭവത്തിൽ വെച്ച് വലിയ രീതിയിൽ പരിക്കേൽക്കുകയും അവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ സഹോദരങ്ങളെ അതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ മഹത്തായ രാജ്യത്തെ വെട്ടിമുറിച്ച പല കഷ്ണങ്ങളാക്കിയത് എന്തിന് എന്ന് സഹോദരങ്ങളെ നമുക്കറിയുമോ? മഹാത്മാഗാന്ധിയുടെ അടുക്കൽ ബ്രിട്ടീഷുകാർ വന്നിട്ട് ഈ ഇന്ത്യയെ വിഭജിക്കണമെന്ന് പറഞ്ഞപ്പോൾ, ഈ ഇന്ത്യയെ വിഭജിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് നിന്നുകൊടുക്കരുത്, യാതൊരു കാരണവശാലും അത് അനുവദിക്കരുത് എന്ന് സഹോദരങ്ങളെ അദ്ദേഹത്തോട് മുസ്ലിമീങ്ങൾ ആണയിട്ട് ഒരുപാട് പ്രാവശ്യം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ് ഈ രാജ്യം വെട്ടിമുറിക്കണമെന്ന് സഹോദരങ്ങളെ നമ്മൾ പലരും ചരിത്രത്തിൽ പഠിച്ചിട്ടത്? ആദ്യം മുഹമ്മദ് അലി ജിന്നയാണ് അത് ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ്. പക്ഷെ സത്യം തീർച്ചയായും മറിച്ചാണ്. ഈ മഹാരാജ്യത്തിന്റെ ബംഗ്ലാദേശും പാകിസ്ഥാനും അടങ്ങുന്ന തൊണ്ണൂറ് ശതമാനം മുസ്ലിമീങ്ങൾ അധിവസിക്കുന്ന പ്രദേശങ്ങൾ, ഈ രാജ്യത്തെ പൊതുജനങ്ങൾ പൂർണ്ണമായും മുസ്ലിമീങ്ങളാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയവരെന്നും അതിനെ അതിനുവേണ്ടി പാടുപെട്ടവരെന്നും സമ്പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരു സമൂഹം. ഈ സമൂഹത്തിന് മുന്നിൽ സഹോദരങ്ങളെ ഇന്നും സംഘപരിവാരം പയറ്റിക്കൊണ്ടിരിക്കുന്ന അടവുകൾ ഇന്ന് തുടങ്ങിയതല്ല, അന്നേ തുടങ്ങിയതാ. അന്ന് അധികാരമോഹികളായിരുന്ന വല്ലഭായി പട്ടേലിനെ പോലുള്ളവർ സഹോദരങ്ങളെ അധികാരം ലഭിക്കണമെങ്കിൽ ഈ രാജ്യത്ത് ഒരു വർഗീയ കലാപം സൃഷ്ടിച്ച് അതിലൂടെ മുതലെടുപ്പ് നടത്തിയെങ്കിൽ മാത്രമേ അതിലൂടെ മുതലെടുപ്പ് നടത്തിയെങ്കിൽ മാത്രമേ തങ്ങൾക്ക് അധികാരത്തിന്റെ അരമനകളിൽ എത്താൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ രാജ്യത്തെ വെട്ടിമുറിക്കണമെന്ന് ആദ്യം തന്നെ മുറവിളി കൂട്ടുകയായിരുന്നു. എന്നിട്ടോ ഒന്നുകിൽ വെട്ടിമുറിക്കുക, അല്ലെങ്കിൽ അധികാരം പണ്ടത്തേതുപോലെ ഞങ്ങൾക്ക് കൈമാറുക, ഞങ്ങളെ ഈ രാജ്യത്തെ വരേണ്യവർഗത്തിന് കൈമാറുക എന്ന് ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു സഹോദരങ്ങളെ ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് പാടുപെട്ടിട്ട് ഒന്നും കിട്ടാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്കൊരു അപ്പകഷ്ണമെങ്കിലും കിട്ടണമെന്ന് സഹോദരങ്ങളെ ചിന്തിച്ചുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി വാദിക്കാൻ മുസ്ലിമീങ്ങൾ ഒരു വിഭാഗം തയ്യാറായത്. അത് മറ്റൊരു ഭാഗം സഹോദരങ്ങളെ എങ്കിലും അന്നും ദാറുൽ ഉലൂം ദയൂബന്ദും ഈ രാജ്യത്തെ ബോധമുള്ള പണ്ഡിതരും ആവശ്യപ്പെട്ടത് യാതൊരു കാരണവശാലും അത് പാടില്ല, ഇന്ത്യ വെട്ടിമുറിക്കരുത്, ഈ ഭാരതം പണ്ട് മുതൽക്കേ ഇതൊരൊറ്റ രാജ്യമാണ്, ഇതിങ്ങനെ നിലനിൽക്കണമെന്നായിരുന്നു അന്നും പണ്ഡിത സമൂഹം ആവശ്യപ്പെട്ടിരുന്നത്.
ഈ രാജ്യം നമ്മുടെ കൈപ്പിടിയിലായി കഴിഞ്ഞു, ഇനി ഇവിടെ ആരെയും പേടിക്കാനില്ല എന്ന് സഹോദരങ്ങളെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് അവർ പ്രഖ്യാപിച്ചത് ഇവിടെയുള്ള ഏതെങ്കിലും രാജാക്കന്മാരെ, നാട്ടുരാജാക്കന്മാരെ കയ്യിലെടുത്തപ്പോഴോ സാമൂതിരിയെയോ അല്ലെങ്കിൽ കോട്ടയം രാജാവിനെയോ അല്ലെങ്കിൽ പഴശ്ശിരാജയോ ഒക്കെ തോൽപ്പിച്ചപ്പോഴായിരുന്നില്ല. മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു തആല അൻഹുവിനെ അദ്ദേഹത്തിന്റെ ഷഹാദത്ത് സ്ഥിരപ്പെടുത്ത കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത്, ഇനി ഇന്ത്യയിൽ ആരെയും നമുക്ക് പേടിക്കാനില്ല. കാരണം നമുക്കെതിരെ ജനങ്ങളെ ഇളക്കി വിടുന്നത്, നമുക്കെതിരെ ജനങ്ങളെ തിരിച്ചുവിടുന്നത്, ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യത്തിന്റെ മുറവിളി കൂട്ടുന്നതിന്റെ അടിസ്ഥാനം മുസ്ലിമീങ്ങളാണ്. അവരുടെ നേതൃത്വം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇസ്ലാമിക നേതൃത്വം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടാൻ ആരും ഉണ്ടാവുകയില്ല എന്ന് സഹോദരങ്ങളെ അന്നും അവർക്കറിയാമായിരുന്നു. എന്തുകൊണ്ടെന്നറിയണ്ടേ? ഇസ്ലാമിനൊരു പാരമ്പര്യമുണ്ട്, അത് സ്വാതന്ത്ര്യത്തിന്റെ പാരമ്പര്യമാണ്. റോമാ സാമ്രാജ്യത്തിന്റെ അരമനകളിലേക്ക് സഹോദരങ്ങളെ കയറി ചെന്നുകൊണ്ട് റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു. അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്? അദ്ദേഹം പറഞ്ഞു, അല്ലാഹു ബതഅത്നാ ലിനുഖ്രിജൻ നാസ മിൻ ഇബാദത്തില്ലാഹി മിൻ ഇബാദത്തിൽ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ വമിൻ ദീഖിദ് ദുനിയാ ഇലാ സഅതിഹാ വമിൻ ജൗരിൽ അദ്യാനി ഇലാ അദ്ലിൽ ഇസ്ലാം. സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ട വചനങ്ങൾ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എന്തിനു വന്നു എന്നല്ല ചോദിച്ചത്, എന്തിനു വന്നു എന്നറിയണ്ടേ? ജനങ്ങൾ ജനങ്ങളെ തന്നെ ആരാധിക്കുന്ന ആ ഒരു മോശമായ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാക്കി ജനങ്ങൾ അവരുടെ അല്ലാഹുവിനെ ആരാധിക്കുന്ന അവസ്ഥ സംജാതമാകണം. വമിൻ ദീഖിദ് ദുനിയാ ഇലാ സഅതിഹാ, ഈ ഭൂമിയിൽ ജനങ്ങൾ അടിമ ജീവിതം നയിക്കുന്നതിൽ നിന്ന്, അവർ ഞെങ്ങി ഞെരുങ്ങിയുള്ള ജീവിതങ്ങൾ നയിക്കുന്നതിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ഈ വിശാലമായ പ്രവിശാലമായ പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിൽ സ്വതന്ത്രമായി വിഹരിച്ച് നടക്കാൻ അവർക്ക് കഴിയണം. അതിനുവേണ്ടി ജനങ്ങളെ സജ്ജരാക്കണം. ലിനുഖ്രിജൻ നാസ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ വമിൻ ദീഖിദ് ദുനിയാ ഇലാ സഅതിഹാ വമിൻ ജൗരിൽ അദ്യാനി ഇലാ അദ്ലിൽ ഇസ്ലാം. ഈ ലോകത്ത് മനുഷ്യരാൽ നിർമ്മിതമായ കുറെ നിർമ്മിതവാദങ്ങൾ ജനങ്ങളെ അടിച്ചമർത്തി വെച്ചിരിക്കുന്നു. അതിൽ നിന്നും ഇലാ അദ്ലിൽ ഇസ്ലാം, ഇസ്ലാമി ഭാവന ചെയ്യുന്ന സമത്വ സുന്ദരമായ ഒരു ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്താനാണ് ഞങ്ങൾ വന്നത് എന്ന് സഹോദരങ്ങളെ റിബീഇ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു റോമിന്റെ ഭരണാധികാരിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു എന്നുള്ളത് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ പാരമ്പര്യം ഇതായിരുന്നു മുസ്ലിമീങ്ങളെ പ്രേരിപ്പിച്ചത് ബ്രിട്ടീഷുകാർക്കെതിരെ ചിന്തിക്കാൻ. അള്ളാഹു അവന്റെ റസൂൽ പഠിപ്പിച്ച ഈ സ്വാതന്ത്ര്യത്തിന്റെ പാഠങ്ങൾ ഇതായിരുന്നു മുസ്ലിമീങ്ങളെ സഹോദരങ്ങളെ അവർക്കെതിരെ ഇളക്കി വിട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ എന്നും പരിശ്രമിച്ചിട്ടുള്ളത് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും എങ്ങനെ തകർക്കാം, എങ്ങനെ തളയ്ക്കാമെന്നുള്ളതായിരുന്നു. ഈ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടവരിൽ അധികവും മുസ്ലിമീങ്ങളായിരുന്നു. നിങ്ങളൊന്ന് ചരിത്രം പഠിക്കുക. ഇതൊക്കെ വെറും എൻ്റെ കുറെ അവകാശവാദങ്ങളല്ല, ചരിത്രം വ്യക്തമായി പഠിക്കുക. നമുക്കാർക്കും നമ്മളെക്കുറിച്ച് ഒന്നും അറിയില്ല സഹോദരങ്ങളെ. സ്കൂളിൽ ലഭിക്കുന്ന ചില പുസ്തകങ്ങൾ, ആരെങ്കിലുമൊക്കെ വിടുന്ന ചില വിടുവായുത്തങ്ങൾ, ഇതൊക്കെ മാത്രം കേട്ടുകൊണ്ട് നമ്മളിങ്ങനെ ജീവിക്കുകയാണ്.
ആദം അലൈഹി സ്വലാത്തു വസ്സലാം വന്നിറങ്ങുന്നത് ഈ ഇന്ത്യയിലാണ് എങ്കിൽ അന്നു മുതൽ ഇസ്ലാമിന് ഇന്ത്യയിൽ പാരമ്പര്യമുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ സഹോദരങ്ങളെ ഈ കേരളത്തിൽ കേരളക്കരയിലേക്ക് ഇസ്ലാം കടന്നു വന്നിരുന്നു എന്നുള്ളതിന് സഹോദരങ്ങളെ മഹാനായ ഇമാം ദൈലമി തന്റെ മുസ്നദുൽ ഫിർദൗസിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, ഇവിടെ നിന്നും ചന്ദ്രൻ പിളർന്ന സംഭവം കണ്ടിട്ട് മുസ്ലിമാകാൻ വേണ്ടി വന്ന രാജാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ദൂരെ നിന്ന് നടന്നു വരുന്നത് കണ്ടപ്പോൾ തങ്ങളുടെ സഹാബത്തിനോട് പറഞ്ഞു, ദാക്ക മലിക്കുൽ ഹിന്ദ്, അതാ അങ്ങ് നിന്ന് വരുന്ന മനുഷ്യൻ, അത് ഇന്ത്യയുടെ രാജാവ്, അദ്ദേഹം ഇന്ത്യയിൽ നിന്നും എന്നെ വിശ്വസിക്കാനായി വന്നിരിക്കുകയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എന്ന് മഹാനായ ഇമാം ദൈലമി തന്റെ മുസ്നദുൽ ഫിർദൗസിൽ രേഖപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, ഇങ്ങനെ ചരിത്രം അങ്ങോട്ട് പരതുമ്പോൾ ഇന്ത്യയുടെ ഇസ്ലാമിക പാരമ്പര്യം ഇന്ത്യയോളം പഴക്കമുള്ളതാണ്. ഇവിടെ ഇവിടെ മുസ്ലിമീങ്ങൾ യാതൊരു കാരണവശാലും അന്യരല്ല. ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ കൃത്യമായ അവകാശങ്ങൾ അർഹതപ്പെട്ടവർ. സഹോദരങ്ങളെ, നമ്മൾ ന്യായമായും ഒന്ന് ചിന്തിക്കുക. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ന്യായമായും ഒന്ന് ചിന്തിക്കുക. ഈ രാജ്യത്ത് ഈ രാജ്യം വെട്ടിമുറിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശും സഹോദരങ്ങളെ പാകിസ്ഥാനും കൂടി ഈ രാജ്യത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ആരാകുമായിരുന്നു ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം? ഭരണം എവിടേക്ക് പോകുമായിരുന്നു? സ്വതന്ത്രമായി ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്കത് വിട്ടുതരികയാണ്. എന്ത് തന്നെയാണെങ്കിലും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കൊരു ചരിത്രമുണ്ട്, നമുക്കൊരു പാരമ്പര്യമുണ്ട്. സ്വാതന്ത്ര്യ ദിനങ്ങൾ കടന്നു പോകുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് ആ ഒരു ദിനത്തിലെങ്കിലും ഒന്ന് അവബോധം സഹോദരങ്ങളെ നമ്മുടെ ഇടയിൽ ഉണ്ടാകേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിന് പല സ്ഥലങ്ങളിലും നമ്മൾ പരേഡുകളിൽ പങ്കെടുക്കാറുണ്ട്, സ്കൂളുകളുടെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ഒന്നുകൂടി നന്നായിരിക്കും നമ്മുടെയൊക്കെ മഹല്ലുകളിൽ നമ്മൾ മുസ്ലിമീങ്ങൾ ഒത്തുകൂടിയിട്ട് ആ രാവിലെ പത്ത് മണിക്ക് നിങ്ങൾ എവിടെയും പോയിക്കൊള്ളിൻ, സ്വാതന്ത്ര്യത്തിന്റെ ദിനത്തിന്റെ ആ ദിനത്തിന്റെ സായം സന്ധ്യകളിലെങ്കിലും നമുക്കൊന്ന് ഒരുമിച്ച് കൂടിയിട്ട് നമ്മുടെ ചരിത്രത്തെപ്പറ്റി നമുക്ക് പറയാനും പഠിക്കാനും കേൾക്കാനും കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ അത് കേട്ട് വളരണം. ഇല്ലെങ്കിൽ നാളെയിൽ നാളെയിൽ ഈ രാജ്യത്തൊരു അവകാശവും ഇല്ലാത്തവരാണ് എന്ന്, ഞങ്ങൾ അങ്ങനെ ഒരു അവകാശവും പറയാൻ പാടില്ലാത്തവരാണ് എന്ന് നമ്മുടെ സമുദായം ചിന്തിക്കുന്ന ഒരവസ്ഥ വരും. ഇന്ന് ഇസ്രയേലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രൂപീകരിച്ച് കഴിഞ്ഞ ഉടനെ അവിടുത്തെ പ്രധാനമന്ത്രി വിദ്യാഭ്യാസ വകുപ്പിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു ചരിത്രം തയ്യാറാക്കണം. എന്താണെന്നറിയണ്ടേ? നമ്മുടെ ഇസ്രയേൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഒന്നുമില്ലാത്ത മുൾക്കാടുകൾ മാത്രമുള്ളൊരു മരുഭൂമിയായിരുന്നു. ഈ മരുഭൂമിയിൽ നമ്മൾ വന്ന് അധിവസിക്കുകയും ഇതിനെ ഇങ്ങനെ ഒരു പൂർണ്ണമായ ഒരു പൂന്തോട്ടമാക്കി പൂങ്കാവനമാക്കി മാറ്റിയെടുക്കുകയും ഒരു നല്ല രാജ്യമായി, സമ്പൽ സമൃദ്ധിയുള്ള ഒരു രാജ്യമായി നമ്മുടെ പരിശ്രമം കൊണ്ട് നമ്മുടെ പ്രപിതാക്കന്മാർ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു എന്നൊരു ചരിത്രം നിങ്ങൾ എഴുതി വെക്കണം എന്നാവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസ വകുപ്പ് ചോദിച്ചു, അത് എഴുതിയാൽ പച്ചക്കള്ളമാണ് എന്ന് മനുഷ്യർ പറയില്ലേ? കാരണം ഈ മനുഷ്യരുടെ മുന്നിലല്ലേ നമ്മൾ ഒരുപാട് പേരെ ആട്ടി ഓടിച്ചതും കൊന്നുതള്ളിയതും. സഹോദരങ്ങളെ, അന്ന് ആ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇന്ന് നമ്മൾ ഓർത്തു വെക്കുക. അയാൾ പറഞ്ഞു, ഇന്നത്തെ ജനങ്ങൾ വിശ്വസിക്കാനല്ല, അൻപത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു സമൂഹം, ഒരു സമുദായം, ഒരു തലമുറ ഇവിടെ വളർന്നു വരും. അന്ന് അവരിതൊക്കെ വിശ്വസിച്ചു കൊള്ളും. അവരുടെ മുന്നിൽ ഇവിടെ നിന്ന് ആരെയൊക്കെയോ ആട്ടിപ്പായിച്ചിരുന്നു എന്ന് ആര് പറഞ്ഞാലും അവർ വിശ്വസിക്കുകയില്ല. അങ്ങനെ ഒരു സമുദായത്തിന് വേണ്ടി, അങ്ങനെയുള്ളൊരു തലമുറയ്ക്ക് വേണ്ടി, അൻപത് വർഷങ്ങൾക്ക് ശേഷം വരുന്നൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചരിത്രം നിങ്ങളോട് എഴുതാൻ ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ചരിത്രം മാറ്റിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാനെങ്കിലും നമ്മൾ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ വളർന്നു വരുന്ന സമൂഹം പൂർണ്ണമായും നാം ഒരവകാശവുമില്ലാത്ത അന്യരാണ് എന്ന് ചിന്തിക്കുന്ന സഹോദരങ്ങളെ, വളരെ ഖേദകരമായ ഒരവസ്ഥ സംജാതമാകുമെന്ന് നമ്മൾ ഓർത്തിരിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ ഒരുപാട് നീട്ടിപ്പരത്തി പറയുന്നില്ല. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്, മുസ്ലിമീങ്ങളുടെ അതിലുള്ള പങ്കിനെക്കുറിച്ച് പറഞ്ഞാൽ വളരെയേറെ പറയാനുണ്ട്. പക്ഷേ ചുരുക്കം ചില കാര്യങ്ങൾ മൊത്തത്തിൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. നിങ്ങളും പഠിക്കുക. ഒരുപാട് ഗ്രന്ഥങ്ങൾ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്. മലയാളത്തിലും ഉറുദു അറിയുന്നവരുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, ഹിന്ദി അറിയുന്നവരുണ്ട് എങ്കിൽ ആ ഭാഷയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മുടെ പണ്ഡിതന്മാർ തന്നെ എഴുതിയ ഗ്രന്ഥങ്ങൾ ലഭ്യമാണ്. എന്തുമാകട്ടെ, മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മുടെ മുസ്ലിമീങ്ങളായ നിഷ്പക്ഷരായ ചരിത്രകാരന്മാർ എഴുതിയ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്. നമ്മളതൊക്കെ വായിക്കാനും പഠിക്കാനും പരതാനും സഹോദരങ്ങളെ അത്തരം സദസ്സുകൾ സംഘടിപ്പിച്ച് ഇന്ത്യയെ സംബന്ധിച്ച്, ഇവിടുത്തെ മുസ്ലിം പാരമ്പര്യത്തെ സംബന്ധിച്ച് കേൾക്കാനെങ്കിലും നമ്മൾ തയ്യാറാവുക. അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.